ഹലോ സാർ, റഹീമാണ് സൗദി ജയിലിൽ നിന്ന്.
ആ റഹീം, ഹായ്.
ഞാൻ കുറച്ചേരം ട്രൈ
ആ, വിളിച്ചിരുന്നു അല്ലേ?
വിളിച്ചത് ഞാൻ ജവാദി നമ്പർ ഞാൻ ഇന്നലത്തെ ഈ ദിവസം കഴിയാൻ വേണ്ടി ഇങ്ങനെ കാത്തുനിന്നു. എല്ലാം ഒന്ന് ഭംഗിയായിട്ട് കഴിഞ്ഞ്.
ആ ഹാ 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 ഹാ.
വളരെ സന്തോഷമായി. ഒരുപാട് നന്ദിയുണ്ട്.
സന്തോഷായില്ലേ?
എങ്ങനെ നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണ്ട എനിക്കറിയില്ല. എന്നാലും
അയ്യോയ്യോ, എന്നോടൊന്നും നന്ദി പറയണ്ട. സൃഷ്ടാവിനോട് മാത്രമേ നന്ദി പറയണ്ടൂ. കാരണം എന്താ വെച്ചാല് നിങ്ങളുടെ സമയമായിട്ടില്ല. ഇത് ഓരോരുത്തരെ ജനിക്കുമ്പോ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാവരും അതെ
ആ വര മാറ്റാൻ ആർക്കും അധികാരമില്ല. നിങ്ങളുടെ സമയമായിട്ടില്ല, അതുകൊണ്ട് നമ്മളതിനൊരു കാരണമായിന്ന് മാത്രമേ ഉള്ളൂ.
ഏതായാലും ഇപ്പൊ സമയമൊക്കെ തെളിഞ്ഞ് ഒരുപാട് സന്തോഷം. ഞാൻ എല്ലാവർക്കും നിങ്ങൾക്ക് കുടുംബത്തിന് എല്ലാവർക്കും പ്രാർത്ഥിക്കുക. എന്നെ കൊണ്ട് അതേ സാധിക്കുള്ളൂ പറഞ്ഞു.
ആഹാ.
ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാം.
ഓ, സന്തോഷമായിട്ടിരിക്കുക എന്തായാലും. ആ സന്തോഷം കണ്ടാ മതി. എന്തായാലും നിങ്ങൾ വിളിച്ചല്ലോ.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
അതെ, സൃഷ്ടാവിനോട് നന്ദി പറയൂ.
ഞാൻ വിളിക്കണ ഈ കോടതിന്റെ തീരുമാനം, തീർച്ചയായിട്ടും ഈ കോടതിന്റെ തീരുമാനം അറിയാൻ വേണ്ടി ഇങ്ങനെ നിന്നിരുന്നു. ഏതായാലും ഇന്നലെ കോടതി പോയി എല്ലാം ഭംഗിയായി. എംബസി മുമ്പിൽ എല്ലാവരും ഉണ്ടായിരുന്നു, അവിടെ വക്കീലന്മാരുണ്ടായിരുന്നു.
ആ ഹാ ആ ആ അറിയുന്നുണ്ട് അറിയുന്നുണ്ട്.
എല്ലാം ഭംഗിയായിട്ട് ഒരുപാട് സന്തോഷമായി.
ആ ആ ആ ഞാൻ അറിയുന്നുണ്ട് ഓരോ സ്റ്റേജുകളും.
പ്രാർത്ഥിക്കുക കുടുംബത്തിനും
ഉം.
വീട്ടിൽ നിങ്ങളെ കുടുംബത്തിനും എല്ലാവർക്കും എന്നെ കൊണ്ട് ഞാൻ കഴിഞ്ഞ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഓ, ഒന്നും കുഴപ്പമില്ല. എന്തായാലും ഒരു ജീവൻ അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ, അതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം. എല്ലാവരുടെയും സന്തോഷം അതാണ്. നമുക്കൊക്കെ ഒരുപാട് പേര് ഒരു ജീവൻ രക്ഷിക്കാൻ ഒരുപാട് പേര് ഒരുമിച്ച്.
എല്ലാരും ഒരുപാട് പേര് ഇറങ്ങി. അതില് പ്രത്യേകിച്ച് നിങ്ങളെ ഒന്നും മറക്കാൻ പറ്റാത്തൊരു ഇതാണ് നിങ്ങളെ ഭാഗത്തുനിന്ന് കിട്ടിയത്.
അതെ അതെ അതെ. എന്തായാലും ആ
ഒരുപാട് thanks ഉണ്ട്.
ആ അത് അതിനൊക്കെ എന്ത്, ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ പെട്ട പല കാര്യങ്ങളല്ലേ ഇതൊക്കെ.
ഇൻഷാ അല്ലാഹ് ഏതായാലും പുറത്തിറങ്ങി നേരിട്ട് കണ്ടിട്ട് ബാക്കി ഇൻഷാ അല്ലാഹ് നമ്മൾ നേരിട്ട് കാണണം.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെ അതിൻ്റെ ഒരു ഭാഗമല്ലേ എന്നുള്ളത്. കുഴപ്പമില്ല. എന്തായാലും സന്തോഷമായി. എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഈ 34 കോടി പിരിച്ചു കഴിഞ്ഞിട്ടും വീണ്ടും ഒരു അനിശ്ചിതത്വം, ഒരു വ്യക്തത വരാതെ വന്നപ്പോൾ ഒരു ടെൻഷനായി.
ഇനിയിപ്പോ ബാക്കി ഓ ഇല്ലല്ല
ദൈവമേ, ഇനി ഇറങ്ങി
ഇല്ലല്ല, ഏതാ ഇന്നലത്തോടെ കൂടി എല്ലാം ശരിയായി.
ഇപ്പൊ അത് സന്തോഷമായി.
ഞാൻ ഇത്
ഗൾഫിലെ കാര്യമല്ലേ, അതുകൊണ്ട് നമുക്ക് എന്താ പറയാ, ആയാലായി എന്ന് പറയാനേ പറ്റുള്ളൂ.
നമ്മളെ നാടുമല്ല, അതെ, നമ്മളെ നാടല്ല, നമ്മളെ നാടിന്റെ മാതിരി ഇല്ലല്ലോ ഇവിടെ.
അതുകൊണ്ട് അതെ അതെ. അപ്പോ അത് വളരെ അതെ അതെ, അറിയാം അറിയാം. എനിക്ക് അത് അറിഞ്ഞപ്പോ വലിയ സന്തോഷമായി.
അതെ
കാരണം ഞാൻ മാത്രല്ല, ലക്ഷക്കണക്കിന് ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളുടെ എന്തായി എന്നുള്ളതേ.
അതെ, ഒരുപാട്, അതെ, ഒരുപാട്
നമുക്കും ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിക്കും എന്തായി എന്തായി.
എല്ലാവർക്കും ഒരുപാട്
കാരണം ഈ കാശിട്ട് തന്നവരുടെ അടുത്ത് ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങിയെന്നുള്ളൂ പാത്രമായിട്ട്, റോഡ് കൂടെ യാചനയായിട്ട്. പക്ഷെ കാശിട്ട് തന്ന കുറെ ആൾക്കാരോട് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുമ്പോ ഗൾഫിലെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു.
തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ
ഇനിയിപ്പോ സന്തോഷമായിട്ടിരിക്കും, വരൂ, കല്യാണം കഴിക്കൂ. കല്യാണം നല്ല സമയമൊക്കെ അവിടെ ആയിരുന്നല്ലോ. ആ അപ്പൊ ലൈഫ് എന്താന്നോ സുഖം എന്താന്നോ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
ഏതായാലും ഇനി പിന്നെ ഒരു മാറ്റം വേണ്ടേ?
അപ്പൊ ഇനി കല്യാണമൊക്കെ കഴിച്ച് സുഖിക്ക്. 18 വർഷം മുമ്പ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ വൈകിയ വേളയിൽ ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ എന്നുള്ളത്.
ഇൻഷാ അള്ളാ.
അതുകൊണ്ട് അതിനുള്ള സമയങ്ങളൊക്കെ ഇനി ഒരു കച്ചവടമൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുന്നുണ്ട്.
ഏതായാലും
ചായപ്പൊടിയുടെ ഒരു ഫ്രാഞ്ചൈസി Boche പാർട്ട്ണറാക്കാനുള്ള പരിപാടിയാണ് നിങ്ങളിവിടെ വന്നിട്ട്.
ആ പറഞ്ഞ ജവാദ് പറഞ്ഞ.
ഇനി ഇവിടെ വന്നിട്ട് ഓട്ടോറിക്ഷ ഓടിക്കാനും കഷ്ടപ്പെടാനും ഒന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ അതിനുള്ളൊരു പരിപാടിയും കൂടെ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്.
അതെ
വരൂ, എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇനിയുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സുഖകരമായിട്ട് ഉമ്മയ്ക്കൊക്കെ ജീവിക്കാനും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെ ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ.
അതെ അതെ അതെ.
എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനും ഒക്കെ ചെയ്യാം.
ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ. ആയിക്കോട്ടെ.
ഇനിയാണ് ഏറ്റവും വലിയ ടെൻഷൻ. ഇപ്പോൾ സാധാരണ ഞാൻ ഓർക്കണത്, ഈ ഞങ്ങൾ ഈ ഹോസ്റ്റലിൽ പഠിക്കുമ്പോഴേ സ്കൂളിൽ വെക്കേഷൻ ആവാനായിട്ടുള്ള ടെൻഷനാണ് വീട്ടിലെത്താനും പാരൻസിനെ കാണാൻ.
ആ ആ അതെ.
ഈ വെക്കേഷൻ്റെ ആ ദിവസം എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ഈ പിരിയണ പാർട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ടെൻഷൻ ടെൻഷൻ കൂട്.
അപ്പൊ വെക്കേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ടെൻഷൻ കൂടുകയാണ്.
അതെ
മറ്റേ വെക്കേഷൻ ആവാനാ ടെൻഷൻ.
അതെ അതെ.
അത് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും.
ഇന്നലെ
ഓരോ കാറ് വരുമ്പോഴും പാരൻസ് ആണോ കൂട്ടിക്കൊണ്ടുപോകാനാണോ എന്നുള്ള ആ ഒരു ദിവസം ഓരോ മണിക്കൂറിന്റെ ആ ഒരു ഇത് എന്ന് പറഞ്ഞ പോലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ടെൻഷൻ നമ്മുടെ മുമ്പിലുള്ള മരണ ഇതൊക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെ ഓരോ ദിവസം നീളുമ്പോഴുള്ള ആ ഒരു ടെൻഷൻ, സന്തോഷത്തിന്റെ ടെൻഷൻ, ഉമ്മയെ കാണാൻ, എത്തിപ്പിടിക്കാൻ, ഒന്ന് ഉമ്മ വെക്കാൻ, അതൊക്കെയുള്ള ഭയങ്കര സമയമൊന്നും ഇനി നീങ്ങില്ല.
അതെ അതെ ഇന്നലെ അതെ ഇന്നലെ കോടതി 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 തിരിച്ചു വന്നിട്ട്.
വാച്ച് നോക്കിയിരുന്ന ഓരോ മിനിറ്റ് ഓരോ മണിക്കൂറൊന്നും നീങ്ങില്ല. 24 മണിക്കൂറൊക്കെ ചിലപ്പോ ഒരു മാസമായിട്ട് തോന്നും ഇനിയുള്ള ഓരോ സമയം. എനിക്ക് മനസ്സിലാവും.
അത് വളരെ വളരെ സത്യം, വളരെ സത്യമാണ്. ഇന്നലെ കോടതി തിരിച്ചു വന്ന് ഇതുവരെ മനസ്സ് ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഭയങ്കര ഓരോന്ന് ആരോ ചിന്തിച്ചിട്ട് രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല.
ആ, അതാണ് ഈ സങ്കടം വന്നാലും പ്രശ്നം, സന്തോഷം വരുമ്പോഴും പ്രശ്നമാണ്, ഭയങ്കര ടെൻഷനായിരിക്കും എന്നുള്ളത്.
ശരി, സമയം കുറച്ചേ ഉള്ളൂ. ഇവിടെ ഫോൺ ചെയ്യാൻ ഓരോ ഞാൻ തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷമായി വിളിച്ചല്ലോ, എന്തായാലും സന്തോഷമായി.
എന്റെ പ്രാർത്ഥന എപ്പോഴും ഉൾപ്പെടുത്താം. ഒരുപാട് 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 നന്ദി.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നാട്ടിൽ വന്ന് തിരിച്ച് തീർച്ചയായിട്ടും കാണാം. ഓക്കെ, ഞാൻ വിളിക്കണ്ട.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, എല്ലാവരും അറിഞ്ഞവരും എല്ലാവരും അന്വേഷണം പറഞ്ഞേ.
ഓ, തീർച്ചയായിട്ടും. Take care, take care. സന്തോഷമായിട്ട് സേഫായിട്ട് വരും കേട്ടോ. വരട്ടെ വരട്ടെ.
ഓക്കെ, വീട്ടിലെ കുടുംബത്തിലെല്ലാവരും
ഇവിടെ ഒരു കേരളം മുഴുവൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഓക്കെ.
കുടുംബത്തിനടുത്തൊക്കെ എല്ലാം അന്വേഷണം പറയട്ടെ.
ആ ഹാ ഹാ, തീർച്ചയായിട്ടും.
വളരെ ഉപകാരം sir.
Oh oh, take care.
Thank you.